നമസ്കാരം. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് ആരോപണത്തിൽ ജീവനക്കാർ തെറ്റ് സമ്മതിക്കുന്ന വീഡിയോ പുറത്തുവിട്ട് ജി കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ. അമ്പലമുക്കിലെ ഓഫീസിൽ വെച്ച് അഹാന കൃഷ്ണയുടെ നേതൃത്വത്തിൽ ജീവനക്കാരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടത്. ക്യു ആർ കോഡ് മാറ്റിയെന്ന് ജീവനക്കാർ സമ്മതിക്കുന്നുണ്ട് ദൃശ്യങ്ങളിൽ. ഓഗസ്റ്റ് മുതൽ പണം തട്ടിയെന്നാണ് വീഡിയോയിൽ ജീവനക്കാർ പറയുന്നത്. മകളുടെ കടയിലെ ജീവനക്കാർ പണം എടുത്തതായി സമ്മതിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ വരെ ഒരാൾ എടുത്തെന്ന് ജീവനക്കാർ സമ്മതിക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു ദൃശ്യം യൂട്യൂബിലൂടെയാണ് പുറത്തുവിട്ടത്. പണം എടുത്തതായി ജീവനക്കാർ ഈ വീഡിയോയിൽ സമ്മതിക്കുന്നു. നാലായിരം രൂപ വരെ എടുത്തെന്നും പറയുന്നു. സിന്ധു കൃഷ്ണകുമാറും ദിയയുടെ ഭർത്താവും വീഡിയോയിൽ ജീവനക്കാരോട് സംസാരിക്കുന്നുണ്ട്. പോലീസിനെ അറിയിക്കുമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. കുറ്റബോധം തോന്നിയില്ലേ എന്ന് അഹാന ചോദിച്ചപ്പോൾ കുറ്റബോധമുണ്ട് എന്നാണ് ഒരു ജീവനക്കാരുടെ മൊഴി. ചേച്ചി തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ സ്കാനർ മാറ്റിയെന്നും മൂവർ സംഘം തുറന്നു പറയുന്നു. ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ അഹാന ചോദിക്കുന്നുണ്ട്. നികുതി വെട്ടിക്കാൻ ദിയ പറഞ്ഞിട്ടാണ് പണം മാറ്റിയതെന്നായിരുന്നു ജീവനക്കാർ നേരത്തെ ഉന്നയിച്ച വാദം. മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തിട്ടുണ്ട്? മര്യാദയ്ക്ക് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ തരാൻ പറ. പണ്ടേ നിങ്ങൾ മോഷണം ചെയ്യാറുണ്ടോ? പാവം കളിയാക്കല്ലേ എന്നും അഹാന പറയുന്നു. നേരത്തെ സ്ഥാപനത്തിലെ ജീവനക്കാരായ മൂന്ന് പേർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് പരാതിയിൽ തട്ടിപ്പിനിരയായവരുടെ പിന്തുണ തേടി സ്ഥാപന ഉടമയും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ രംഗത്ത് വന്നിരുന്നു. തട്ടിപ്പിനിരയായവർ തെളിവുകൾ പോലീസിന് കൈമാറണമെന്ന് ദിയ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. തട്ടിപ്പിനിരയായവർ തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ കേസ് നൽകണമെന്നും ലൈവിൽ പറഞ്ഞു. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരായ മൂന്ന് പേർ അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയതിനുള്ള തെളിവടക്കം കൈവശമുണ്ടെന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. പോലീസിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിന് പിന്നാലെ ആരോപണ വിധേയരായ മൂന്ന് പേരും ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയിരുന്നു. തന്റെ കമ്പനിക്ക് നൽകേണ്ട പണമാണ് ഉപഭോക്താക്കളെ കബളിപ്പിച്ചുകൊണ്ട് അവർ അവരുടെ അക്കൗണ്ടിലേക്ക് തിരിമറി ചെയ്തിരിക്കുന്നതെന്നും ഇതിൽ നീതി എത്രയും വേഗം ലഭിക്കാൻ തട്ടിപ്പിനിരയായവർ കൂടെ നിൽക്കണമെന്നും ദിയ പറഞ്ഞു. തനിക്ക് തരേണ്ട പണമാണ് അവർ തട്ടിയെടുത്തത്. Shoms T V M dot P O L at Kerala dot G O V dot in എന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ മെയിൽ I D അടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു ദിയ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വിട്ടിരുന്നത്. എന്നാൽ നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ പരാതിയിൽ കൂടുതൽ ആരോപണങ്ങളുമായി ദിയയുടെ സ്ഥാപനത്തിലുണ്ടായിരുന്നവർ രംഗത്ത് വരികയായിരുന്നു. രണ്ട് വാഹനങ്ങളിലായി തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു പരാതിക്കാരായ യുവതികൾ പറഞ്ഞത്. ഫോണുകളും ബലമായി പിടിച്ചു വാങ്ങുകയും മണിക്കൂറുകളോളം പൂട്ടിയിടുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ ഒരാൾ ഭീഷണിപ്പെടുത്തിയെന്നും യുവതികൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ദിയ അക്കൗണ്ടിലേക്ക് പണം മാറ്റിച്ചത് നികുതി പ്രശ്നം മൂലമാണെന്നും യുവതികൾ പറയുന്നു. ജാതിയുമായി അധിക്ഷേപിക്കാറുണ്ടെന്നും ഇവർ ആരോപിച്ചു. രാവിലെ പത്തിന് ഫ്ളാറ്റിലെത്താനായിരുന്നു ദിയ പറഞ്ഞത്. ഞങ്ങൾ എത്തിയതിനു ശേഷം ഞങ്ങളുടെ അടുത്ത് നിന്ന് പണം വാങ്ങി. ദിയയുടെ വീട്ടുകാർ ഓരോരുത്തരായി ഓരോ കാറിലായി വന്നു. അഞ്ചു പേർ അഞ്ച് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാൻ ആരംഭിച്ചു. ദിയയെ സംബന്ധിച്ച് നാളെ ട്രെൻഡിങ് നമ്പർ വൺ ആകാൻ പോകുന്ന ഒരു വീഡിയോ മാത്രമാണ് അത്. മൂന്ന് കാറിലായിട്ടാണ് ഞങ്ങളെ ദിയ കൊണ്ടുപോയത്. ഞങ്ങളുടെ സ്വന്തം വാഹനത്തിൽ പോകാൻ അനുവദിക്കാതെ ഏതോ ഒരു ഓഫീസിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോയത്. പിന്നീടാണ് അമ്പലമുക്കുള്ള ഒരു ഓഫീസാണ് ഇതെന്ന് മനസ്സിലായത്. പത്തിനടുത്തുള്ള ആളുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൃഷ്ണകുമാറിന് നാല് മക്കളും ഭാര്യയും അവരുടെ ഡ്രൈവർമാരും അങ്ങനെ ചിലരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ ഓരോരുത്തരും വ്ലോഗ് എടുക്കുകയായിരുന്നു. ഞങ്ങളുടെ ഫോൺ അവർ ബലമായി പിടിച്ചു വെച്ചു. നാളത്തെ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിങ് വൺ ആകുമെന്നായിരുന്നു.
ദിയ പറഞ്ഞത്. ഞങ്ങൾ കരയുന്നതിന്റെ എല്ലാം വീഡിയോ ഉണ്ട്, അത് ഉപയോഗിച്ച് ഞങ്ങളെ നാണം കെടുത്തുമെന്നും ദിയ പറഞ്ഞു. ഞങ്ങൾക്കെതിരെ വധഭീഷണിയും ദിയ മുഴക്കി. അവർ ഞങ്ങളെ കസ്റ്റഡിയിൽ വെച്ചതുപോലെയായിരുന്നുവെന്നും വനിതാ ജീവനക്കാർ ആരോപിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ ദിയ കൃഷ്ണ നിഷേധിക്കുകയും ചെയ്തു.